ബുദ്ധിമാന്ദ്യവും തളർച്ചയും പോലുള്ള പ്രശ്നങ്ങൾക്ക് ആദിവാസി വൈദ്യത്തിൽ നിന്ന് രൂപപ്പെടുത്തിയ എൽ ഡി എഫ് എല്ലാ മണ്ഡലങ്ങളിലും പതിനേഴ് മണ്ഡലങ്ങളിലും മുന്നിലാണ്. എന്താണ് താങ്കളുടെ പ്രതികരണം?
ഇനിയിപ്പോൾ ആലപ്പുഴ സമ്മേളനത്തോടുകൂടി പുതിയ നേതൃത്വവും വരാൻ പോവുകയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ഒരു വാർത്താ ചാനലിൻ്റെ ഒരു ഔദ്യോഗിക ഭാരവാഹിത്വം എന്ന് പറയുന്നത് ധാർമ്മികമായി പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിൽ നിന്ന് സാങ്കേതികമായി ഇറങ്ങുന്നത്.
ഒരു വാർത്താക്കാലം ഇടവേളയെടുക്കുന്നു. ഇനി നിമിഷങ്ങളെണ്ണി കാത്തിരിക്കേണ്ട. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്ന, നീതിക്കായി കലഹിച്ച, ശബ്ദമുയർത്തിയ മൂന്ന് പതിറ്റാണ്ട്. മലയാള നാട്ടിൽ മുഴുവൻ സമയ വാർത്താ സംസ്കാരത്തിന്റെ പിറവിക്കൊപ്പം ആ പേര് ചേർത്തുവെക്കാം, M V Nikesh Kumar.
നമസ്കാരം. malayalam ത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വാർത്താ ചാനൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഈ ചടങ്ങോടെ ഇന്ത്യ വിഷന്റെ ആമുഖ സംപ്രേഷണം തുടങ്ങുകയാണ്. തിരുവനന്തപുരത്ത് സെനറ്റ് ഹാളിൽ ഇന്ത്യ വിഷൻ ചാനൽ ഉദ്ഘാടനം ചെയ്ത് യേശുദാസ് കാത്തുനിൽക്കുകയാണ്. സർ, malayalam ത്തിലെ ആദ്യ സമ്പൂർണ്ണ വാർത്താ ചാനലിന് അങ്ങേക്ക് നൽകാനുള്ള സന്ദേശം എന്താണ്?
മാധ്യമരംഗത്ത് പുതിയ ശരീരഭാഷയും ദൃശ്യ സംസ്കാരവും സൃഷ്ടിച്ച വ്യക്തി, കൊച്ചുകുട്ടികൾ പോലും അനുകരിച്ച വാർത്താ അവതരണത്തിൽ എന്നും മാതൃകയാക്കിയ ശൈലി. സാങ്കേതികവിദ്യ മാറി മാറി വന്നു. പുതിയ ചാനലുകൾ നിരവധിയെത്തി. പല പല മുഖങ്ങൾ വന്നും പോയുമിരുന്നു. മാറാതെ മങ്ങാതെ എന്നും അയാൾ ജ്വലിച്ചു നിന്നു.
സുധാകരൻ, താങ്കളുടെ ശൈലി അത് വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്നുള്ളതാണല്ലോ. അങ്ങനെ ഇരിക്കുന്ന ഒരാൾക്ക് എല്ലാവരെയും യോജിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കുമോ?
എനിക്കറിയില്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന വെട്ടൊന്ന് എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ആരും വെട്ടിയിട്ടില്ല, തുണ്ടൻ രണ്ടാക്കിയിട്ടില്ല. എനിക്ക് അഭിപ്രായമുണ്ട്, അഭിപ്രായ സ്ഥിരതയുണ്ട്.
ഇപ്പോൾ പിണറായി വിജയൻ വിരുദ്ധത അതീവ ഭീകരമായ രീതിയിലുണ്ട്. അത് പല മാധ്യമങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്. ഒരു സ്വയം വിമർശനം സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് നേതാവിന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ട്? എന്തുകൊണ്ടാണ് എനിക്ക് എതിരെ ഇത്രയധികം വിമർശനങ്ങൾ വരുന്നത്? എൻ്റെ എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
വാർത്തകളോടുള്ള അടങ്ങാത്ത അഭിനിവേശമായിരുന്നു കഴിഞ്ഞുപോയ ഇരുപത്തിയെട്ട് വർഷവും. വായനയും എഴുത്തും കൂട്ടായി നിന്നപ്പോഴും breaking ന്യൂസുകൾ സ്ക്രീനിലേക്ക് പകർത്താൻ വല്ലാത്തൊരു തിടുക്കമായിരുന്നു. സ്നേഹിച്ചത് വാർത്തകളെ മാത്രം, ജീവിച്ചത് വാർത്തകൾക്കൊപ്പം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്
എനിക്കറിയാം. കാരണം അതെ, ഞാൻ പറയുന്നത് ഞങ്ങളൊക്കെ താങ്കളുടെ അമ്മ മരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവിടെ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നമുക്കത് നോക്കൂ, ആ സ്ഥാപ ഈ സ്ഥാപനം നമ്മുടെ ചുമലിലാണുള്ളത്.
ഓർമ്മകളിൽ പല കാലങ്ങൾ മിന്നിമറയുന്നു. അയാളുടെ അനുഭവങ്ങൾ അറിഞ്ഞാൽ അന്തം വിടും. ഭീഷണികൾ കാതുകളിൽ കയറാറില്ല. കൂസലില്ലായ്മയാണ് പരിച. വാർത്താസ്നേഹം ഒന്നു കാരണം ചങ്ങാത്തങ്ങളേറെ നഷ്ടമായിട്ടുണ്ട്. ശത്രുക്കൾ ജനിച്ചിട്ടുമുണ്ട്. അയാൾ ചിരിച്ചുകൊണ്ട് മറുപടി പറയും, ഞാനൊരു മാധ്യമപ്രവർത്തകനെന്ന്.
രാമക്ഷേത്രം കണ്ടാൽ ജനങ്ങളെല്ലാം മറന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്നുള്ള ഒരു കണക്കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രാണപ്രതിഷ്ഠ രാമക്ഷേത്രം പൂർത്തിയാകുന്നതിന് മുമ്പ് നടത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പഴത്തൊലിയിൽ തട്ടി വീഴുന്നത് പോലെ വീഴുന്നു.
ആ ചങ്കൂറ്റത്തിന് ശിഷ്യപ്പെട്ടവർ ഏറെ. ഇന്ത്യാവിഷനിലും റിപ്പോർട്ടറിലും ആദ്യാക്ഷരം കുറിച്ചവർ തന്നോളം എത്തിയപ്പോൾ താനെന്ന് വിളിച്ച് തോളിൽ തട്ടി അഭിമാനം കൊണ്ടു. ദൃശ്യമാധ്യമങ്ങളിലെ പ്രധാന മുഖങ്ങളായ പലരും നികേഷ് കുമാർ സ്കൂൾ ഓഫ് ജേർണലിസം എന്ന് വിളിച്ചു പറയും. പരാധീനതകൾക്കിടയിലും വിട്ടുവീഴ്ചയില്ലാതെ വാർത്തകൾക്കൊപ്പം പൊരുതിയ നികേഷ് കുമാർ. അന്തിച്ചർച്ചകൾ, ആ അഭിമുഖങ്ങൾ, നിലപാടുകൾ എല്ലാം കൺമുന്നിലുണ്ട്. വരികളിൽ നിന്നിറങ്ങി നടക്കുകയാണ് അയാൾ. എന്നും എപ്പോഴും വേദനിക്കുന്ന മനുഷ്യർക്കൊപ്പം നിൽക്കുന്നതാണ് മാധ്യമപ്രവർത്തനമെന്ന ഓർമ്മപ്പെടുത്തലോടെ.
ഇന്ത്യ സഖ്യത്തിന് കേവല ഭൂരിപക്ഷത്തിനോട് അടുത്തെത്താൻ കഴിയില്ല. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യതയില്ല. N D A N D A plus ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് ബി ജെ പി പോയാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഞാൻ സംശയിക്കുക ഞാൻ സംശയിക്കും.
കണക്കുകൾ പ്രെഡിക്റ്റ് ചെയ്യും.
ഇന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു ആ വിടവ് വലുതും ആഴമേറിയതുമെന്ന്. നന്ദിയോടെ ഓർക്കുന്നു. ഉപാധികളില്ലാതെ വാർത്തയെ സ്നേഹിച്ചവന് ഉപാധികളില്ലാത്ത സ്നേഹം. Thank you chief editor, team reporter.
ഹൃദയത്തിൽ നിന്നുള്ള ഒരു യാത്രാ മംഗളമാണ് എന്റെയും ഞങ്ങളുടെ ടീമിന്റെയും പ്രിയപ്പെട്ട നികേഷ് സാറിന് ഇന്നത്തെ ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ ഞങ്ങൾ നൽകുന്നത്. ഇത് ശിഷ്യരുടെ ഒരു ആദരമായി കണ്ട് അങ്ങ് സ്വീകരിക്കുക.